ഇപ്പോൾ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞു, ഒരു പ്ലസ് ടു ലെവൽ കഴിഞ്ഞു.
ആ തീർച്ചയായിട്ടും ആ
അപ്പം അവന് അടുത്ത എന്ത് ചെയ്യണം? അല്ല, അവൻ അടുത്ത ഏത് മേഖലയിൽ പോകണം?
തീർച്ചയായിട്ടും നല്ല ആ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പോകാനുള്ളവൻ ഓട്ടോമൊബൈലിൽ വിടുക, അല്ലാണ്ട് അവനെ തല്ലി പഠിപ്പിച്ച് ഡോക്ടർ ആക്കേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല,
ഈ തിരിച്ചറിവ് ആർക്കാണ് വേണ്ടത്? പാരൻസിനാണ് വേണ്ടത്, കുട്ടികൾക്കല്ല.
അതെ അതെ. പ്രണയിക്കണമെങ്കിലും നമ്മൾ കൈ നോക്കിയിട്ട് വേണമെങ്കിൽ പ്രണയിക്കാം അല്ലേ?
തീർച്ചയായിട്ടും രാജീവ് കിരൺ എന്ന് പറയുന്ന വ്യക്തിൻ്റെ കൂട്ട് ഏഴ് പേരെങ്കിലും ലോകത്തുണ്ടാകും
ഒരുപോലുള്ള
ഒരുപോലുള്ള. നെതർലാൻഡിലുണ്ട്, തായ്ലാൻഡിലൊരാളുണ്ട്, അമേരിക്കയിലൊരാളുണ്ട്, കന്യാകുമാരി.
ഈ സ്വഭാവമായിരിക്കുമോ?
സ്വഭാവം അങ്ങനെ ആവണമെന്നില്ല, ഫിസിക്കാലിറ്റി.
സ്വഭാവം അങ്ങനെ ആവണമെന്നില്ല.
വ്യക്തിയുടെ ഉച്ചം തല തൊട്ട് ഉള്ളം കാല് വരെയുള്ള ശരീരഭാഗങ്ങളെ അനലൈസ് ചെയ്തുകൊണ്ടാണ് സാമുദ്രിക ശാസ്ത്രം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്ത്രീകളെ നാലായിട്ടും പുരുഷന്മാരെ നാലായിട്ടും അവിടെ തരംതിരിച്ചിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു കാറ്റഗറി ബേസ് ചെയ്തായിരുന്നു അന്ന് മാരേജ് കോമ്പാക്റ്റബിലിറ്റി പോലും ഡിസൈൻ ചെയ്തിരുന്നത് ആചാര്യന്മാർ.
അതെ. സഞ്ജേട്ടാ നമസ്കാരം.
ഹരേ കൃഷ്ണ.
ഹസ്തരേഖ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ ഹസ്തരേഖ എന്നാൽ നമ്മൾ കുറച്ച് അങ്ങോട്ട് മാറി ഒക്കെ സഞ്ചരിച്ച് പോയി അല്ലേ, മറ്റു വിഷയങ്ങളിലോട്ടൊക്കെ പോയി.
ഓക്കെ,
അപ്പോൾ എനിക്ക് തോന്നി അത് നമുക്ക് ഹസ്തരേഖയിലൊക്കെ തന്നെ തിരിച്ചു വരാം.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്താണ് ഹസ്തരേഖ?
ഓക്കെ, ഹസ്തരേഖ എന്നാൽ എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൈകളിലുള്ള ലൈനിനെയാണ് ഹസ്തരേഖ എന്ന് പറയുന്നത്. കയ്യിലുള്ള രേഖകളെ കുറിച്ചിട്ട് പറയുന്ന പ്രതിപാദിക്കുന്ന ഹസ്തരേഖ
ഹസ്തരേഖ, ഈ ഹസ്തരേഖ കൊണ്ട് മനുഷ്യൻ എന്താണ് ഗുണങ്ങൾ?
ഗുണങ്ങൾ. അപ്പം നമുക്ക് ഒരു വ്യക്തിയുടെ ഒരു സോട്ട് അനാലിസിസ് ആണ് നമ്മൾ ഹസ്തരേഖയിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഒരു വ്യക്തിയുടെ സോട്ട് അനാലിസിസ് എന്ന് പറയുമ്പോൾ strength, weakness, opportunities and threats. അപ്പോൾ ഹസ്തരേഖ എന്ന് പറയുന്നത് നമ്മൾ മഹാനായ ഓഷോ പറയും, നമ്മുടെ ഈ ലോകത്ത് ആരും വലിയ ആളല്ല, ആരും ചെറിയ ആളുമല്ല, ആരും ഈക്വലല്ല, പക്ഷേ എല്ലാവരും യുണീക്കാണ്, എല്ലാവരും വ്യത്യസ്തരാണ്, ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്.
എല്ലാവരും വ്യത്യസ്തരാണ്.
ആ വ്യത്യസ്തത തന്നെയാണ് കൈകളിലുള്ളത്.
ഒരു വരയാണല്ലേ?
വരകൾ എന്ന് പറയുന്നത് രാജീ രാജീവ് കിരണിൻ്റെ കൈ എന്ന് പറയുന്ന രാജീവ് കിരൺ എന്ന് പറയുന്ന വ്യക്തിൻ്റെ കൂട്ട് ഏഴ് പേരെങ്കിലും ലോകത്തുണ്ടാകും
ഒരു ഒരു വരയാണ് മനുഷ്യനെ ഒരുപോലുള്ള
ഒരുപോലുള്ള. നെതർലാൻഡിലുണ്ട്, തായ്ലാൻഡിലൊരാളുണ്ട്, അമേരിക്കയിലൊരാളുണ്ട്, കന്യാകുമാരി.
ഈ സ്വഭാവമായിരിക്കുമോ?
സ്വഭാവം അങ്ങനെ ആവണമെന്നില്ല, ഫിസിക്കാലിറ്റി, ഫേസ്, കണ്ണുകൾ, രൂപങ്ങൾ.
സ്വഭാവം അങ്ങനെ ആവണമെന്നില്ല. രൂപം.
പക്ഷെ താങ്കളുടെ കൈകൂട്ട് ലോകത്ത് തന്നെ ആരും ഉണ്ടാവില്ല. You have a unique palm. കാരണം അമ്മയുടെ ഗർഭ
ഈ കയ്യിലെ രേഖകൾ വെച്ച് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും അത് നമ്മുടെ തമ്പ് ഇംപ്രഷൻ പോലും അത്രയ്ക്കും യുണീക്നെസ് ഉള്ളത് കൊണ്ടാണ് ഹസ്തരേഖയ്ക്ക് ഇത്ര ഇമ്പോർട്ടൻസ് വരുന്നത്.
അതാണ് നമ്മൾ തമ്പ്.
പിന്നെ നമ്മുടെ ഒരു വ്യക്തിയുടെ ജനനം എന്ന് പറയുന്നത് ആ വ്യക്തി ജനിച്ച് ഫസ്റ്റ് ബ്രീത്ത് എടുക്കുന്ന ടൈം അല്ല റിയൽ ടൈം. കാരണം അമ്മയുടെ ഗർഭപാത്രത്തിലും നമ്മൾ ജീവിച്ചിരുന്നു. നമ്മൾ സുഭദ്ര മാതാവിൻ്റെ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
നമ്മൾ അഭിമന്യുവിന് അർജുനൻ ഉപദേശിക്കുന്നത് മനസ്സിലാക്കുകയും അമ്മയുടെ ഗർഭപാത്രത്തിലാണ് അത് അദ്ദേഹം പഠിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ processing time is a real birth time.
അപ്പോൾ അതാർക്കും അറിയില്ല. പിന്നെ അമ്മയുടെ ഗർഭപാത്രത്തിൽ മൂന്ന് മാസം ആകുമ്പോൾ കുഞ്ഞിന് ബ്രെയിൻ ഗ്രോത്ത് ഉണ്ടാക്കുമ്പോൾ തന്നെ കയ്യിൽ ലൈൻ തെളിഞ്ഞു തുടങ്ങും.
തുടങ്ങും.
അപ്പോൾ ആ വ്യക്തി ജനിക്കുമ്പോൾ തന്നെ കൈകൾ ലൈനോടുകൂടിയാണ് ആ കുഞ്ഞ് ജനിക്കുന്നത്. പിന്നെ ആ കൈകളിൽ ലൈൻസ് മാത്രമല്ല ഹസ്തരേഖ ശാസ്ത്രജ്ഞൻ പഠിച്ചിരിക്കേണ്ടത്.
ആ
അപ്പോൾ ഹസ്തരേഖയുടെ കൂടെ നമുക്ക് ഒരു സൈക്കോളജി കൂടെ നമുക്ക് അറിഞ്ഞിരിക്കണം കുറച്ച്. അപ്പോൾ ഹസ്തരേഖ എന്ന് പറയുമ്പോൾ ഹസ്തസാമുദ്രികം എന്നാണ് പറയുന്നത്. അത് ലൈൻസ് മാത്രമല്ല, കൈകളിൽ എല്ലാത്തിനും മൗണ്ട്സിന് ഗ്രഹ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ പ്ലേസ്മെൻറ്റ്സ്,
മൗൺസ് മൗൺസ് എന്ന് പറയുമ്പോൾ ഈ ഉയർന്ന ഭാഗം,
ആ ഉയർന്നിരിക്കുന്ന ഓരോ വിരലുകളുടെയും താഴെ നമ്മളത് ഞാൻ പറയാം, അത് ഓരോ മൗണ്ട്സുകൾക്ക് സ്ഥാനമുണ്ട്.
ആ
അതുപോലെ തന്നെ കൈയുടെ ഒരു ഷേപ്പ്, ഏഴ് ജാതി കൈകളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ നഖത്തിൻ്റെ കളേഴ്സ്, നഖത്തിൻ്റെ ഷേപ്പ്, നഖത്തിൽ വരുന്ന ഇൻഡിക്കേഷൻസ്, പിന്നെ ഓരോ മൗണ്ട്സിലും കാണുന്ന ചില ബ്ലാക്ക് മാർക്സ്, വൈറ്റ് മാർക്സ്, ചില ജോയിൻറ്റ്സ്, കട്ട്, പിന്നെ നമ്മൾ ശംഖ്, ചക്രം എന്നൊക്കെ പറയുന്ന പല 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 ഇൻഡിക്കേഷൻസ്, ഇതെല്ലാം കൂടെ ചേർന്നിട്ട് നമുക്കൊരു വ്യക്തിയെ പൂർണ്ണമായിട്ട് ഷോർട്ട് ടേമിൽ വളരെ ആക്യുറേറ്റുള്ള പ്രഡിക്ഷൻസ് ഹസ്തരേഖയിലൂടെ നോക്കി പറയാൻ പറ്റും.
പറ്റും.
എന്ത് പറയാൻ പറ്റില്ല എന്ന് മാത്രമാണ് നമ്മളവിടെ ചർച്ച ചെയ്യേണ്ടത്. അത്രയും ഒരു വാസ്റ്റ് ഏരിയ ഉള്ളതാണ്. കാരണം തലയിലെഴുത്താണ് കൈ കൈരേഖ എന്ന് പറയും. ഒരാളുടെ മൈൻഡിൻ്റെ റിഫ്ലക്ഷനാണ് അദ്ദേഹത്തിൻ്റെ കൈ എന്ന് പറയാം. അത്രയും നമുക്ക് കൈരേഖകളെക്കുറിച്ച് വർണ്ണിച്ചാൽ തീരാത്ത അത്രയും ഇതുണ്ട്. ഇതിൻ്റെ ഒരു ഹിസ്റ്ററിയിലോട്ട് പോകണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
പറയാനുണ്ട്.
കാരണം ഇത് പിന്നെ
ഇതൊരു ഇത് ഒരു എപ്പിസോഡ് കൊണ്ടോ നൂറ് എപ്പിസോഡ് കൊണ്ടോ തീർക്കാൻ പറ്റുന്ന കാര്യമില്ല, തീരത്തില്ല.
കൊണ്ടോ തീരത്തില്ല. ഇതിൻ്റെ ഹിസ്റ്ററി നമ്മുടെ സനാതന ധർമ്മത്തിൽ കൃഷ്ണ പരമാത്മാവ് കോടാങ്കി വേഷത്തിൽ പോയി പാണ്ഡവർക്ക് ഉപദേശിച്ചു കൊടുത്തെന്ന് പറയുന്നു. രാവണൻ ഉർ ഉർവശി രാവണൻ ഉപേക്ഷ ഉപദേശിച്ചു കൊടുത്തെന്ന് പറയുന്നു. വാൽമീകി ചെയ്തു, വാൽമീകിയാൽ രചിക്കപ്പെട്ടു എന്ന് പറയുന്നു. നാരദ മഹർഷിയുമായിട്ട് ഇതിനായിട്ട് ബന്ധപ്പെടുന്നു. സാമുദ്രിക ശാസ്ത്രം എന്ന് പറയുന്ന വരാഹമിഹിരൻ രചിച്ച ബൃഹത് സംഹിതയിൽ ഇതിനെക്കുറിച്ച് പറയുന്നു. സാമുദ്രിക മഹർഷി രചിച്ച സാമുദ്രിക ശാസ്ത്രത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നു. അപ്പോൾ ഫസ്റ്റ് അംഗലക്ഷണമായിരുന്നു ഒരു കാലത്ത്. ഒരു വ്യക്തിയുടെ ഉച്ചം തല തൊട്ട് ഉള്ളം കാല് വരെയുള്ള ശരീരഭാഗങ്ങളെ അനലൈസ് ചെയ്തുകൊണ്ടാണ് സാമുദ്രിക ശാസ്ത്രം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്ത്രീകളെ നാലായിട്ടും പുരുഷന്മാരെ നാലായിട്ടും അവിടെ തരംതിരിച്ചിരുന്നു. അപ്പോൾ ലളിത, പത്മിനി, അസ്തിനി, ശങ്കിനി എന്ന് പറയുന്ന സ്ത്രീകളും പുരുഷന്മാർ അതുപോലെ നാല് കാറ്റഗറിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെക്കുറിച്ച് പ്രതിപാദിച്ച് നിൽക്കുന്നില്ല. അപ്പോൾ ആ ഒരു കാറ്റഗറി ബേസ് ചെയ്തായിരുന്നു അന്ന് മാരേജ് കോമ്പാക്റ്റബിലിറ്റി പോലും ഡിസൈൻ ചെയ്തിരുന്നത് ആചാര്യന്മാർ.
അതെ, ആ കല്യാണങ്ങൾ പോലും നടത്തിയത്.
കല്യാണങ്ങൾ പോലും നമുക്ക് ഈ ജാതി സ്ത്രീക്ക് ഈ ജാതി പുരുഷൻ യോജിക്കും എന്നുള്ളത് അവർക്ക് തിരിച്ചറിവുണ്ടായിരുന്നു. കാരണം അവിടെ ഫിസിക്കൽ കോമ്പാക്റ്റബിലിറ്റി വളരെ ഇമ്പോർട്ടൻസ് ആയിട്ട് അവർ തിരിച്ചറിയുകയും അത് ബേസ് ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് അന്ന് ബന്ധങ്ങൾ ദൃഢമായിരുന്നു.
ആ അതെ അതെ അതെ
പിന്നെ അത് കഴിഞ്ഞിട്ട് വസ്ത്രധാരണമൊക്കെ വരുന്ന സമയത്ത് മുഖസാമുദ്രികമായി വരുന്നു. പിന്നെ പർദ്ദ ധരിക്കുന്ന സമയത്തോട്ട് വരുന്നതിൽ നിന്നും ലോപിച്ചാണ് ഹസ്തസാമുദ്രികം എന്ന ലെവലിലോട്ട് എത്തുന്നത്.
അതെ.
അപ്പോൾ ഹസ്തസാമുദ്രികത്തിൽ നമുക്ക് മൗണ്ട്സിൻ്റെ സ്ഥാനങ്ങൾ ബേസ് ചെയ്തിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാം. അപ്പോൾ കൈകളിൽ ഒരു വ്യക്തി, ഇപ്പോൾ രാജ് ജി കിരൺ എന്ന് പറയുന്ന ഈ വ്യക്തി ഭൂമിയിലോട്ട് വന്നതിന് കാരണഭൂതരായ രണ്ടുപേരും പിന്നെ താങ്കളുടെ ജീവിതത്തിൻ്റെ പാർട്ണറായിട്ടൊരു വ്യക്തിയുമുണ്ട്. അപ്പോൾ അത് അച്ഛനും അമ്മയും പാർട്ട്ണറും എന്ന് നമ്മൾ പറയും. അപ്പോൾ അതിനെ തന്നെ മൂന്ന് മേജർ ലൈനായിട്ട് കയ്യിൽ പറയാം. അച്ഛനിൽ നിന്ന്, പിതാവിൽ നിന്ന് എന്ത് കിട്ടുന്നു? ആയുസ് കിട്ടുന്നു. അതിന് നമ്മുടെ കയ്യിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ലൈനായ ആയുർരേഖ അല്ലെങ്കിൽ Life Line അല്ലെങ്കിൽ അതിന് പിതൃരേഖ എന്ന പേര് നമ്മുടെ ചൂണ്ടുവിരലിന് താഴെ ഈ കാണുന്ന ഈ രേഖയെ നമുക്ക് ആയുർരേഖ എന്ന് പറയും.
അപ്പോൾ അത് നമ്മുടെ സോളുമായിട്ട് നമ്മുടെ ജീവോർജത്തിൻ്റെ ഒഴുക്കിനെയും ജീവശക്തിയെയും ഒരാളുടെ ആത്മബലത്തെയും കുറിക്കുകയാണ് ആ ലൈൻ നോക്കിയിട്ട് നമുക്ക് പറയാം. ഒരാളുടെ ആയുസൊക്കെ അത് അത് ബേസ് ചെയ്തിട്ട് പറയാം. പിന്നെ രണ്ടാമത്തെ രേഖ എന്ന് പറയുന്നത് മിഡിലിൽ വരുന്ന രേഖയാണ്. അതിന് ബുദ്ധിരേഖ, ശിരോരേഖ അല്ലെങ്കിൽ മാതൃരേഖ എന്ന് പറയും. ഒരാളുടെ ബുദ്ധിശക്തി, അയാൾ എത്രത്തോളം ക്രിയാത്മകമായി ബുദ്ധിശക്തി യൂസ് ചെയ്യുന്നു, കമ്മ്യൂണിക്കേഷൻ എത്രത്തോളം ക്രിയാത്മകമായി ചെയ്യുന്നു.
ക്രിയേറ്റീവ് സൈഡ്.
ക്രിയേറ്റീവ് സൈഡല്ല, അദ്ദേഹത്തിൻ്റെ ബുദ്ധിശക്തി എത്രത്തോളം യൂസ് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ ഇൻ്റലിജൻസ് എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിനെപ്പറ്റി പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് മാതൃരേഖ എന്നും കൂടെ ഇന്ത്യൻ പാമിസ്ട്രിയിൽ ഒരു പേരുണ്ട്, മാതാവിനെ കുറിക്കുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് ശരീരവുമായിട്ട് ബന്ധപ്പെടുത്തുകയാണ്.
ഓക്കെ,
ഇനി മൂന്നാമത്തെ രേഖയാണ് ഹൃദയരേഖ. ഹൃദയത്തിന് ലോജിക്കൊന്നുമില്ല. അവിടെയാണ് നമ്മൾ ഇമോഷൻസ്, നമ്മുടെ ക്രിയേറ്റിവിറ്റി കിടക്കുന്നത്.
അവിടെയാണ് ക്രിയേറ്റിവിറ്റി.
അവിടെയാണ് ക്രിയേറ്റിവിറ്റി. നമ്മൾ എത്രത്തോളം ക്രിയാ ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പോൾ ഒരു കലാകാരന്മാർ, ഇപ്പോൾ ഒരു ഫിലിം ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു പാട്ടുകാരൻ, ഒരു കലാ, അവരുടെയൊക്കെ ഹൃദയരേഖ നോക്കിയിട്ട് വേണം അവർക്ക് ആ ഫീൽഡിലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് പോലും തിരിച്ചറിയേണ്ടത്. അപ്പോൾ ഇതാണ് മേജർ ആയിട്ടുള്ള മൂന്ന് ലൈൻസ്.
അതായത് കുഞ്ഞു കുഞ്ഞ് അതെ, ഈ കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഇത്തരം രേഖകളെല്ലാം തെളിയുമല്ലോ. അത് ഏത് പ്രായം മുതലാണ് കുഞ്ഞുങ്ങളുടെ കൈ നോക്കുന്നത്?
തീർച്ച തീർച്ച ആ അത് കുഞ്ഞുങ്ങൾക്ക് ജനിച്ച ഉടൻ തന്നെ അവരുടെ കയ്യിൽ ലൈൻ ഉണ്ടാകും. പക്ഷെ നമ്മൾ ഒരു കുഞ്ഞിനോട് സംസാരിക്കുമ്പോൾ അവന് ഒരു സെൽഫ് തിങ്കിങ് ഉണ്ടാകുന്ന ഒരു ലെവലിൽ ഇതൊരു കൗൺസിലിംഗ് ടൈപ്പുള്ളൊരു ഡിസ്കഷനാണ് ഹസ്തരേഖ.
അല്ല, ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞു, ഒരു പ്ലസ് ടു ലെവൽ കഴിഞ്ഞു, അപ്പം അവന് അടുത്ത എന്ത് ചെയ്യണം?
ആ തീർച്ചയായിട്ടും ആ
അല്ല, അവൻ അടുത്ത ഏത് മേഖലയിൽ പോകണം, അവ ഏത് രീതിയിലുള്ള പഠനമാണ് ഇനി അവന് മുന്നോട്ട് പോകണത്?
തീർച്ചയായിട്ടും നല്ല ആ ആ ആ okay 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 ആ
അല്ലെങ്കിൽ creative സൈഡാണോ, അല്ലെങ്കിൽ technology ആണോ, അല്ലെങ്കിൽ എഞ്ചിനീയറിങ്, അങ്ങനെ പല മേഖലയുണ്ടല്ലോ.
ഓക്കെ ഓക്കെ അതാ നല്ല ക്വസ്റ്റ്യനാണ് രാജ ചോദിച്ചത്. നമുക്ക് ഓരോ വ്യക്തിക്കും അന്തർലീനമായിട്ടുള്ള ചില ഫീൽഡ്സ് ഉണ്ട്. അവന് അവൻ്റെ പ്രീവിയസ് ബർത്തുമായിട്ട് ബന്ധപ്പെടുത്തി അവനിൽ നിക്ഷിപ്തമായിരിക്കുന്ന ചില ചില പ്രൊഫഷൻസ്. അപ്പോൾ അതൊരു കുട്ടിയുടെ കൈ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, പാട്ട് പാടാൻ യോഗമുള്ള വ്യക്തിയെ പാട്ട് പാടാൻ പാട്ട് പഠിപ്പിക്കാൻ വിടുക, ഡാൻസ് കളിക്കാൻ താല്പര്യമുള്ള ഡാൻസ് കളിക്കാൻ വിടുക, ഒരു മെക്കാനിക്കൽ ഫീൽഡിൽ പോകാൻ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പോകാനുള്ളവൻ ഓട്ടോമൊബൈലിൽ വിടുക. അല്ലാണ്ട് അവനെ തല്ലി പഠിപ്പിച്ച് ഡോക്ടർ ആക്കേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല,
ഈ തിരിച്ചറിവ് ആർക്കാണ് വേണ്ടത്? പാരൻസിനാണ് വേണ്ടത്, കുട്ടികൾക്കല്ല.
അതെ അതെ അതെ
ഇപ്പോൾ പാരൻസിന് ആ തിരിച്ചറിവില്ലാതെ അവർ മറ്റോ മറ്റേ വീട്ടിലെ കുട്ടിയെ പോലെ ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരു തെറ്റാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമ്മൾ കുഞ്ഞുങ്ങളിൽ കൗൺസിലിംഗ് വരുന്നുണ്ട്, കുഞ്ഞുങ്ങൾക്ക് അവരുടെ നെക്സ്റ്റ് ഫീൽഡ് എന്താണെന്ന് ഓപ്റ്റ് ചെയ്യാൻ വേണ്ടി പാരൻസ് വരുന്നുണ്ട്.
അതെ,
അതൊരു വലിയ രീതിയിൽ എനിക്ക് സജഷൻസ് കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷം നൽകുന്നൊരു കാര്യമാണ് കുട്ടികൾക്ക്.
തീർച്ചയായും കുട്ടികൾക്ക്.
കാരണം കുട്ടികൾക്ക് അവരുടെ അവരുടെ മേഖലയിലോട്ട് പോകാൻ നമുക്കൊരു ഗൈഡൻസ് കൊടുക്കാൻ പറ്റിയാൽ.
ഞാനതാണ് ക്രിയേറ്റീവ് സൈഡ് പറഞ്ഞതുകൊണ്ടാണ് ഞാനത് കയറിയത്.
ആ ആ ക്രിയേറ്റീവ് സൈഡ് എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയരേഖ എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയം എപ്പോഴും ലോജിക്കലായിട്ട് ചിന്തിക്കത്തില്ല, നമ്മുടെ ഇമോഷൻസ് ബേസ് ചെയ്തിട്ടാണ് എപ്പോഴും ഹൃദയം നമ്മൾ പ്രതിപാദിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിനെ പറയില്ലേ, ഹൃദയം എന്ന് പറയുന്നത് ബിയോണ്ട് സംതിങ് ലൈക്ക് നമുക്ക് നമ്മുടെ പ്രേമം, നമ്മുടെ റൊമാൻസ്, ഇതെല്ലാം ഹൃദയരേഖയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമുക്ക് പറയാം. അപ്പോൾ
അതായത് ഇപ്പോൾ പ്രണയിക്കണമെങ്കിലും നമ്മൾ കൈ നോക്കിയിട്ട് വേണമെങ്കിൽ പ്രണയിക്കാം അല്ലേ?
തീർച്ചയായിട്ടും കോമ്പാക്റ്റബിലിറ്റി. ഇപ്പോൾ ഒരാളുടെ ഹൃദയരേഖ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു കൈക്കാരനും വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു പാർട്ട്ണറുമാണ് മറ്റേ കൈക്കാരിക്ക് ഈ ഹൃദയരേഖ ഒട്ടും കർവ്ഡ് അല്ലെങ്കിൽ അവർ തമ്മിൽ ഒരിക്കലും യോജിച്ച് പോകാൻ പറ്റത്തില്ല. ഒരാൾ ഓവർ ക്രിയേറ്റീവും ഒരാൾ ഓവർ പ്രാക്ടിക്കലും. How come ദേ അവർക്ക് എങ്ങനെ ഒന്നിച്ച് പോകാൻ പറ്റുക?
അപ്പോൾ നമ്മൾ വിവാഹം പോലും അങ്ങനെ നമുക്ക് നിശ്ചയിക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും. കാരണം നമ്മളിപ്പോൾ ഒരു ജാതകം കൊണ്ട് കൊടുത്തിട്ട് ഹൊറോസ്കോപ്പിക് മാച്ചിങ് നോക്കുന്നു. നമുക്കൊരു ലാബിൽ ഒരു ദിവസം അഞ്ച് ലാബിൽ ചെക്ക് ചെയ്താൽ അഞ്ച് റിസൾട്ട് കിട്ടുന്നത് പോലെയാണ് ഇന്ന് ഇന്ന് ഒരു ആസ്ട്രോളജർ അടുത്ത് ഒരേ ദിവസം ഒരു രണ്ട് ജാതകങ്ങൾ കൊണ്ട് പോയാൽ കിട്ടുന്ന റിസൾട്ട്.
അതെ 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 തീർച്ചയായും.
കാരണം അത് ആസ്ട്രോളജിയുടെയോ ആസ്ട്രോളജിയുടെയോ കുറ്റമല്ല.
അല്ല.
ഒരു ആസ്ട്രോളജി പ്രശ്നവശാല നോക്കുന്നു, ഒരാൾ ഹൊറോസ്കോപ്പ് മാച്ചിങ് നോക്കുന്നു, ഒരാൾ നമ്മുടെ പത്ത് പൊരുത്തങ്ങൾ ബേസ് ചെയ്ത് നിൽക്കുന്നു, ചില ആൾ നിമിത്തശാസ്ത്രം നോക്കുന്നു. ഇത് പല ആൾക്കാർ പല വിഷനിലൂടെ കാണിക്കുമ്പോൾ പല കാഴ്ചപ്പാടുകൾ അവിടെ വരും. ഈ കൊണ്ടുപോകുന്ന ആൾ അവസാനം വട്ടായിട്ട് തിരിച്ചു വരും.
ഉം. ഉം.
ഒന്ന്. രണ്ടാമത്, ഈ കൊണ്ടുപോകുന്ന ജാതകങ്ങൾ അതേ വ്യക്തികളുടെ ആണോ എന്നുള്ളതിന് എന്തെങ്കിലും ഷുവർട്ടി ഉണ്ടോ?
ഇല്ല, ഒരു പറ്റില്ല.
കാരണം ഇപ്പോൾ താങ്കൾക്ക് വളരെ കാശുള്ളൊരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ താങ്കൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ താങ്കൾക്ക് താങ്കളുടെ ജാതകം മാനിപ്പുലേറ്റ് ചെയ്യാം.
തീർച്ചയായും.
അത് മാൻമെയ്ഡാണ്. പക്ഷെ ഇവിടെ കളി നടക്കില്ല.
ഉം.
അപ്പോൾ ഇതിൻ്റെ മൗണ്ട്സുകളെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറയുന്നുണ്ട് നമുക്ക് അടുത്ത.
അടുത്ത എപ്പിസോഡിൽ കാണാം.
Okay, thank you.
Okay.
Hare Krishna.